ആരതിപ്പൊടിയുടെ ഡ്രസ്സ് അടിച്ചു മാറ്റി ഇട്ടതല്ല കേട്ടോ. ആരതിപ്പൊടി ഇട്ടത് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ കളർ കോമ്പിനേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ആരതിപ്പൊടിയുടെ അത്രയൊന്നും ആയില്ലെങ്കിലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിക്ക് നമുക്കിഷ്ടമുള്ളത് ഇടാമല്ലോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഇതേ പുറകിലിരുന്ന് എന്നെ ഒരാൾ സൂക്ഷിച്ച് നോക്കുന്നുണ്ടോ? ഞാൻ ചെയ്യുന്നത് അതുപോലെ കോപ്പി അടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പെൺകുട്ടികളുള്ള എല്ലാ അമ്മമാരും ഇത് ഫേസ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ കോപ്പി അടിച്ച് ചെയ്യുക. പറഞ്ഞു വന്നത് ഇന്നൊരു വളയിടൽ ചടങ്ങുണ്ട്, അതിന് പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരുങ്ങൽ പരിപാടികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ പാപ്പു എടുത്ത് തരുന്നുണ്ട്. ആദ്യം മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ലോഷൻ, പിന്നെ പുരിക ഷേപ്പ് ചെയ്തു, കണ്ണെഴുതി. ലാസ്റ്റ് ഐറ്റമാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. അതില്ലാതെ ഇപ്പം പറ്റില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ലിപ്സ്റ്റിക്ക് ഇട്ടു. കൂടുതലും ഞാൻ ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഒരു കുഞ്ഞു പൊട്ട്. തല കെട്ടാൻ എനിക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ട് മുടിയെല്ലാം കൂടെ വാരി ഒരു ക്ലിപ്പ് ഇട്ട് വെച്ചു, അത്ര തന്നെ. എന്തോ എനിക്ക് മുടി കെട്ടുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കമ്മൽ. ഓരോ ഡ്രസ്സിനും മാച്ചിന് മാച്ച് വാങ്ങിയിട്ടിരിക്കുന്നതുകൊണ്ട് ഏതെടുത്തിടുന്നുള്ള കൺഫ്യൂഷനാണ്. എന്നാലും ജിമിക്കയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അങ്ങനെ ജിമിക്കയും ഇട്ട് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ താരം റെഡിയായി കഴിഞ്ഞു. കുറച്ച് ഷോ ഒക്കെ കാണിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദാ ദുപ്പട്ടയൊക്കെ ഇട്ട് കുറച്ച് നേരം ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഷോ ഒക്കെ കാണിച്ചിട്ട് പോകാൻ റെഡിയാണ് കേട്ടോ. പാപ്പുവാണ് എനിക്കിത് എടുത്തു തരുന്നത്. അങ്ങനെ ദാ നമ്മൾ പുറപ്പെടുന്നു. അനിയത്തിയും ഹസ്ബൻഡും മോനും കൂടെ വന്നിട്ടുണ്ട്. ബിജോട്ടൻ വരുന്നില്ല, ബിജോട്ടന് വേറൊരു കല്യാണം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ദാ ഞങ്ങൾ കാറിൽ, എൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ വസുദേവ്, പിന്നെ പാപ്പു, അമ്മ, ഫ്രണ്ടിൽ അനിയത്തി, ഹസ്ബൻഡുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലാണ് പോകുന്നത്. വളയിടൽ ചടങ്ങാണെങ്കിലും അത്യാവശ്യം ആളുള്ളതുകൊണ്ട് അവരുടെ സൈഡിൽ നിന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ദേ നിൽക്കുന്നതാണ് പെൺകുട്ടി കേട്ടോ. അവർ തമ്മിൽ 6 വർഷത്തെ പ്രണയമാണ്. എന്താ അല്ലേ, സ്നേഹിച്ച പെണ്ണിനെ കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റണം എന്നില്ലല്ലോ. അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ദാ നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്, വളയിടൽ ചടങ്ങ്. അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം നമ്മൾ പെൺകുട്ടിക്ക് കുറച്ച് പൂ വെച്ച് കൊടുക്കും കേട്ടോ. അതൊരു തമിഴ്നാട് സ്റ്റൈലാണ്, പക്ഷേ ഇവിടെയും ഇപ്പം ഏകദേശം എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനാണ് പൂ വെച്ച് കൊടുത്തത്. അനിയത്തി തൊട്ടടുത്ത് നിൽപ്പുണ്ട്. പിന്നെ ദാ കുഞ്ഞമ്മ ചോദിക്കുകയാണ് എല്ലാവരോടും വളയിടട്ടെ വളയിടട്ടെ എന്ന്. അപ്പം വളയെന്ന് പറഞ്ഞത് വള തന്നെ ഇടണം എന്നില്ല കേട്ടോ, ബ്രേസ്ലെറ്റും ഇടാം. അപ്പം നമ്മൾ സൈഡിൽ നിന്ന് ബ്രേസ്ലെറ്റാണ് പെൺകുട്ടിക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും കുരവയൊക്കെ ഇട്ടു, ഇങ്ങനെ ബ്രേസ്ലെറ്റൊക്കെ കെട്ടിക്കൊടുത്തപ്പോൾ കല്യാണ ചെക്കൻ സ്റ്റേജിലോട്ട് കയറിയിട്ടില്ല. അപ്പം ഞാൻ അവനെ വിളിക്കുകയാണ്, എടാ വാ സ്റ്റേജിലോട്ട് വന്ന് നിൽക്കുക എന്നുള്ളത്. അപ്പം അവൻ കുറച്ച് ഷൈയൊക്കെ ഉണ്ട്, ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ പയ്യൻ, ഇതാണ് അവരുടെ ഫാമിലി, കുഞ്ഞമ്മ, കൊച്ചിച്ചൻ.
രണ്ട് മക്കൾ. ഇത് പെൺകുട്ടിയുടെ ഫാമിലിയാണ് കേട്ടോ. അച്ഛനും അമ്മയും ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ. ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിയുടെ ഹസ്ബൻഡുണ്ട്. ബിജുവേട്ടൻ കല്യാണത്തിന് പോയേക്കുവാണ് കേട്ടോ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ രണ്ട് മക്കൾ. പിന്നെ ഇതിൽ മിസ്സിംഗ് ഉള്ള ഏറ്റവും ഒരാൾ എൻ്റെ അച്ഛനാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മൾ കസിൻ സെറ്റാണ് കേട്ടോ. പിന്നെ അവരുടെ കൂടെ കൂടിയ പിന്നെ പറയണ്ടല്ലോ, ചളിയടിയാണ് ഫുള്ള്, ഒരു രക്ഷയില്ല. അതൊരു വൈബാണ് അവരുടെ കൂടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം സദ്യ. എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ, കിച്ചടി, പൈനാപ്പിൾ കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, തോരൻ, അവിയൽ, പിന്നെ നമ്മുടെ വടക്കറി, പരിപ്പ്, പപ്പടം, സാമ്പാർ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റ രക്ഷയില്ല. അത് ഈ ഒരു പായസം അടിപൊളിയാണ്, കടലപ്രഥമൻ. പിന്നെ പാൽപ്പായസം ബോളി ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഒരു ഫോട്ടോ സെക്ഷനും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ ചേർന്നിട്ട്. അങ്ങനെ ദാ എല്ലാവരും കൂടെ കുറേ സൊറയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതൊരു വൈബല്ലേ. തിരിച്ച് അനിയത്തി ഹസ്ബൻഡ് നേരത്തെ പോയത് കൊണ്ട് ഞാനും അമ്മയും പാപ്പും കൂടെ ബസ്സിലാണ് പോയത്. ബസ്സിൽ വന്ന് കുഞ്ഞമ്മയുടെ അവിടെ വന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.